പ്രിയപ്പെട്ട നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വസ്തു മാത്രം പണയം വെച്ചുകൊണ്ടുള്ള ലോണോ അതല്ലെങ്കിൽ വസ്തുവും വീടും കൂടെ പണയപ്പെടുത്തി നമ്മളുടെ ആവശ്യം അനുസരിച്ച് ലോണോ ലഭ്യമാകുന്ന ഏതൊക്കെ ബാങ്കുകളാണെന്നും എന്തെല്ലാം നിബന്ധനകളാണ് ഈ ബാങ്കുകൾക്കുള്ളതെന്നും, പ്രത്യേകിച്ച് nationalised, scheduled, private N B F സികളിൽ നിന്നൊക്കെ ലോൺ എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും പലിശ നിരക്ക് എത്രയാണെന്നും ഏതെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് ഈ പൈസ ഉപയോഗിക്കാമെന്നും ഒരുമിച്ച് ഒറ്റ ഘട്ടമായിട്ടാണോ ഈ പൈസ നൽകുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്ന് പരിശോധിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ലോണുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് പേഴ്സണൽ ലോൺ എന്നുകൂടി പേരുണ്ട്. നമ്മുടെ നാട്ടിലെ നാഷണലൈസ്ഡ് ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, പല ബാങ്കുകളും വസ്തുവും വീടും കൂടെ പണയം വെച്ച് ലോൺ നൽകുന്നതിനെയും പേഴ്സണൽ ലോൺ എന്നാണ് പറയുന്നത്. പേഴ്സണൽ ലോണും ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, പേഴ്സണൽ ലോൺ വസ്തു ഈടില്ലാതെ എടുക്കുന്ന ലോണിനെയാണ് പേഴ്സണൽ ലോൺ എന്ന് പൊതുവായി ആൾക്കാരെല്ലാം ധരിച്ചിരിക്കുന്നത്. എന്നാൽ വസ്തു ഈടോടുകൂടി നൽകുന്ന ലോണിനും പേഴ്സണൽ ലോൺ എന്ന് തന്നെയാണ് പല ബാങ്കുകളും പറയുന്നത്. ഈ ഒരു ഡിഫറൻസ് ഒന്നാമതും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടില് ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് കിട്ടുന്ന തുക, അതായത് ഹൗസിംഗ് ലോണും ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, ഹൗസിംഗ് ലോണിന് ഘട്ടം ഘട്ടമായിട്ടായിരിക്കും പൈസ നൽകുക. നമ്മൾ ഒരു പത്ത് ലക്ഷം രൂപ ലോൺ സാങ്ഷൻ ആക്കിയാൽ ആദ്യം രണ്ടര, ബേസ്മെന്റ് തീരുമ്പോൾ ലിൻഡൽ ലെവല്, വാർപ്പ്, ഘട്ടം ഘട്ടമായിട്ടും തവണ തവണകളായിട്ടുമായിരിക്കും ലോൺ നൽകുന്നത്. എന്നാൽ ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് നമ്മൾ അപേക്ഷിക്കുന്ന തുക പത്ത് ലക്ഷം രൂപയാണെങ്കിൽ ലോൺ സാങ്ഷൻ ആയി കഴിയുമ്പോൾ നമുക്ക് പത്ത് ലക്ഷം രൂപ ഒരുമിച്ച് വിഡ്രോ ചെയ്യാം. ഹൗസിംഗ് ലോണിന് ഈ പൈസ എടുത്ത് എന്താവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ബാങ്കിന് കൃത്യമായി ബോധ്യപ്പെടുത്തണം. എന്നാൽ ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് ആ പൈസ എടുത്ത് നമ്മളുടെ വ്യക്തിപരമായ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്കത് ചെലവാക്കാൻ സാധിക്കും. ഈ ഒരു ഡിഫറൻസ് ആദ്യം മനസ്സിലുണ്ടാകുക. അപ്പോൾ ഇനിയും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് ഇതിന്റെ മാനദണ്ഡങ്ങളും ഡീറ്റെയിൽസും എല്ലാം നമുക്ക് നോക്കാം. ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നമ്മളുടെ ആപ്ലിക്കേഷൻ ഫോം അവിടെ ഫില്ല് ചെയ്ത് നൽകുന്ന സമയത്ത് ആപ്ലിക്കേഷൻ ഫോമിൽ എൻഡ് യൂസ് എന്ന് പറയുന്ന ഒരു പോർഷൻ കാണും. അതായത് നമ്മൾ ഈ പൈസ എടുത്ത് എന്താവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു എന്ന് നമ്മൾ എഴുതി കൊടുക്കണം. ചില ആവശ്യങ്ങൾക്ക് ബാങ്കുകൾ ലോൺ നൽകത്തില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളുടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഈ ഫണ്ട് എടുത്ത് വിദേശ രാജ്യത്തോട്ട് കൊണ്ടുപോകാൻ ബാങ്ക് അനുവദിക്കത്തില്ല. അപ്പൊ അങ്ങനെ എഴുതി നൽകുവാണെങ്കിൽ ചിലപ്പോൾ ലോൺ റിജക്റ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുപോലെ കുറച്ച് സ്പെസിഫിക്കേഷൻ ബാങ്കിനുണ്ട് ഈ പറയുന്ന ആവശ്യങ്ങൾക്ക് ലോൺ നൽകില്ലെന്ന്. അപ്പം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എൻഡ് യൂസിന്റെ അവിടെ നിങ്ങൾ എഴുതി നൽകേണ്ടത് ഒന്നിൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക്, അതല്ലെന്നുണ്ടെങ്കിൽ വിവാഹ ആവശ്യങ്ങൾക്ക്, അതുമല്ലെങ്കിൽ നമ്മളുടെ ആശുപത്രി സംബന്ധമായ ആവശ്യങ്ങൾക്ക്, ഇനി അതിനും അപ്പുറത്തോട്ട് പോകുന്ന സമയത്ത് യാത്രകൾക്ക്, അതേപോലെ തന്നെ പുതിയ വസ്തുവകകൾ വാങ്ങിക്കാൻ വേണ്ടി, ഈ പേഴ്സണൽ ഡെപ്റ്റ്സ് നമ്മുടെ വ്യക്തിപരമായ കുറച്ച് കടം തീർക്കാൻ വേണ്ടി, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി നൽകാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ബിസിനസ്സുകാരാണെന്നുണ്ടെങ്കിൽ ബിസിനസിന്റെ വിപുലീകരണത്തിന് എഴുതി നൽകുന്നതിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ വർക്കിംഗ് ക്യാപിറ്റലിന്റെ വേണ്ടി, അതേപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള സാധന സാമഗ്രികൾ വാങ്ങിക്കുന്നതിന് വേണ്ടി, ഈ കാര്യങ്ങൾക്കൊക്കെയാണ് ഈ ഫണ്ട് വിനിയോഗിക്കുന്നതെന്ന് ബാങ്കിന് പർപ്പസ് എന്ന് പറയുന്ന കോളം അല്ലെങ്കിൽ എൻഡ് യൂസ് എന്ന് പറയുന്ന കോളത്തിൽ എഴുതി നൽകാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പ്രധാനമായിട്ടും LOAN AGAINST PROPERTY അല്ലെങ്കിൽ പേഴ്സണൽ ലോണിന്റെ ആവശ്യത്തിന് വേണ്ടി ബാങ്കിനെ സമീപിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പേഴ്സണൽ ലോണിനും ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്കും പേര് ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഇതിന് രണ്ടും ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ബാങ്ക് നൽകത്തില്ല. ചില ബാങ്കുകൾ നൽകും, ചില ബാങ്കുകൾ നൽകത്തില്ല. അപ്പൊ നിങ്ങൾ ബാങ്കിൽ ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ തന്നെ ബാങ്കുകാരോട് സംസാരിക്കണം. ഓ ഡി ഫെസിലിറ്റി ഇൻബിൽഡ് ആയിട്ട് അവൈലബിൾ ആയിട്ടാണോ നിങ്ങളുടെ ബാങ്കിൽ LOAN AGAINST PROPERTY നൽകുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഓക്കെ ആണെങ്കിൽ അവിടെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് സാലറീഡ് എംപ്ലോയീസ് ആണ്. മാസ ശമ്പളക്കാർക്ക് മാത്രമേ, അതേപോലെ തന്നെ ബിസിനസ്സുകാർക്ക് മാത്രമേ, ക്യാഷ് സാലറി ഉള്ളവർക്ക് ഈ ലോൺ നൽകില്ല. മാസ ശമ്പളക്കാരെ, ബിസിനസ്സുകാരെ, self employed professionals, non professionals, N R I, ഈ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കെല്ലാം ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാം. എന്നാൽ ശമ്പളം കയ്യിൽ വാങ്ങിക്കുന്നവർക്ക് വസ്തുവും വീടും കൂടെ പണയം വെച്ച് ലോൺ നൽകുന്ന മിനിമം സാലറി അക്കൗണ്ടിൽ വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും വേണമെന്ന് പറയുന്ന ബാങ്കുകളാണ് ഭൂരിപക്ഷവും. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ബാങ്ക് ത്രൂ സാലറി മസ്റ്റ് ആണ്. I T R ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ലോൺ നൽകുന്ന സ്ഥാപനങ്ങളുണ്ട്. പ്രധാനമായിട്ടും നാഷണലൈസ്ഡ് ഷെഡ്യൂൾഡ് ബാങ്കുകളൊക്കെ ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് I T R അല്ലെങ്കിൽ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റിന്റെ ബേസ് ചെയ്തിട്ടായിരിക്കും നിർബന്ധമായിട്ട് ലോൺ നൽകുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ബിസിനസ്സുകാരാണെങ്കിൽ I T ആറിന്റെ ബേസിൽ നൽകും, അതേപോലെ തന്നെ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ്. എന്നാൽ എൻ ബി എഫ് സികൾ LOAN AGAINST PROPERTY നൽകുന്നത് ബില്ലുകളുടെ, ലൈസൻസിന്റെ, സ്റ്റോക്ക് വൗച്ചേഴ്സ്, ഈ കാര്യങ്ങളുടെ എല്ലാം ബേസിൽ LOAN AGAINST PROPERTY നൽകും. പ്രത്യേകിച്ച് എൻ ആർ ഐസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് loan against property nationalised bank, scheduled ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്ക്സിനെ നൽകാൻ സാധിക്കത്തുള്ളൂ. അതല്ലാതെ എൻ ബി എഫ് സി, നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന നോൺ ബാങ്കിങ് ഫിനാൻസുകളിൽ ഒരിടത്തും എൻ ആർ ഐസിന് LOAN AGAINST PROPERTY ലഭിക്കത്തില്ല. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇതിന്റെ മാനദണ്ഡങ്ങളും അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വസ്തുവും വീടും കൂടെ പണയം വെച്ച് ലോൺ എടുക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കുറഞ്ഞ മൂന്ന് സെന്റ് സ്ഥലമെങ്കിലും വേണം. പഞ്ചായത്ത് ലിമിറ്റിലാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ അഞ്ച് സെന്റ് സ്ഥലം വേണം. വസ്തു മാത്രം പണയം വെച്ച് ലോൺ എടുക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ച് സെന്റ് സ്ഥലത്തിന് മുകളിലായിരിക്കണം. ആ അഞ്ച് സെന്റ് സ്ഥലത്തിന് ഏറ്റവും കുറഞ്ഞത് സെന്റിന് രണ്ട് ലക്ഷം രൂപയെങ്കിലും വില വരുന്നത്, അതായത് മിനിമം ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. പത്ത് ലക്ഷം രൂപയുടെ വസ്തു കാണിച്ചാൽ മാത്രമാണ് നമുക്ക് അഞ്ച് ലക്ഷം രൂപ ലോൺ ലഭിക്കുക. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ അഞ്ച് സെന്റ് സ്ഥലം ആണ് നിങ്ങൾക്കുള്ളതെങ്കിലും അത് പണയം വെച്ച് നിങ്ങൾക്ക് ലോൺ എടുക്കാം. പക്ഷെ അന്നേരം സെന്റിന് രണ്ട് ലക്ഷം രൂപയെങ്കിലും വില വരുന്ന വസ്തു ആയിരിക്കണമെന്നുള്ള നിബന്ധനയുടെ കൂടെയുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മുറ്റത്ത് കാറ് കയറി വരണമെന്നുള്ളത് നിർബന്ധമാണ്. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി വ്യത്യാസമില്ലാതെ എല്ലാ സ്ഥലത്തും മുറ്റത്ത് കാറ് കയറുന്ന വഴി സൗകര്യം ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ വീട് ഫുള്ളി ഫർണിഷ്ഡ് വാർത്ത വീടായിരിക്കണം. ഓടിട്ട വീടുകൾക്ക് പല ബാങ്കുകളും ലോൺ നൽകത്തില്ല. ഇനി നിങ്ങളുടെ വീട് ഓടിട്ടതാണെന്നുണ്ടെങ്കിൽ മുൻകൂറായിട്ട് ബാങ്കിൽ ചെന്ന് അനുമതി ചോദിച്ചതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മളുടെ ഉടമസ്ഥതയിലുള്ള വീട്ടില് നമ്മൾ അവിടെ താമസിക്കുന്ന വീടായിരിക്കണം. അതായത് വാടകയ്ക്ക് കൊടുത്ത വീട് ആകാനെ കൊണ്ട് പാടില്ല. വാടകയ്ക്ക് കൊടുക്കുന്ന വീടുകൾ പല ബാങ്കുകളും ലോൺ അഗൈൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് വേണ്ടി അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. ഒന്നിലധികം വീടുകൾ നമുക്ക് പണയപ്പെടുത്തി ലോൺ എടുക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ പലിശ നിരക്ക് അതനുസരിച്ച് കൂടുതലായിരിക്കും. ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. പലിശ നിരക്ക് ബാങ്കിന്റെ നിയമം അനുസരിച്ച് നോർമൽ ഹോം ലോണിനെക്കാട്ടിൽ ഒരു ശതമാനമെങ്കിലും ഉയർന്ന റേറ്റ് ആയിരിക്കും ലോൺ അഗൈൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് ഉണ്ടാവുക. അപ്പൊ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. വസ്തു മാത്രം പണയം വെച്ച് ലോൺ എടുക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതിന്റെ അടിസ്ഥാന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വസ്തുവിന്റെ വിലയുടെ അൻപത് ശതമാനം മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് പത്ത് സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ആ പത്ത് സെന്റ് സ്ഥലത്തിന് ഇരുപത് ലക്ഷം രൂപ വില വന്നാൽ പരമാവധി പത്ത് ലക്ഷം രൂപ വരെ മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രോപ്പർട്ടി വാല്യൂവിന്റെ അൻപത് ശതമാനം മാത്രം. അതുപോലെ തന്നെ രണ്ട് വാല്യുവേഷൻ പല ബാങ്കുകളും നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. വസ്തു മാത്രം പണയം വെച്ച് ലോൺ എടുക്കുന്ന സമയത്ത് ഒരു എഞ്ചിനീയർ നമ്മളുടെ സൈറ്റിൽ വന്ന് വിസിറ്റ് ചെയ്ത് വാല്യുവേഷൻ ഇട്ടാൽ പോരാ, രണ്ട് വാല്യുവേറ്റേഴ്സ് വരണമെന്ന് പറയുന്ന ബാങ്ക്സ് ഉണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാക്സിമം ലോൺ എമൗണ്ട് ഒരു കോടി രൂപ വരെ മാത്രമേ വസ്തു മാത്രം പണയം വെച്ച് പല ബാങ്കുകളും പരമാവധി ലോൺ നൽകത്തുള്ളൂ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രോസസ്സിംഗ് ഫീസ് നമ്മൾ എടുക്കുന്ന ലോൺ തുകയുടെ സാങ്ഷൻ ആകുന്ന തുകയുടെ ഒരു ശതമാനമായിരിക്കും പ്രോസസ്സിംഗ് ഫീസായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്യാവുന്നതായിരിക്കും. മാക്സിമം പ്രോസസ്സിംഗ് ഫീസ് കുറച്ചെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി, ഈ രണ്ട് പ്രോപ്പർട്ടികളും, അതായത് വീട് വെക്കാൻ ഉതകുന്നത് അല്ലെ കൊമേഴ്ഷ്യൽ, അതായത് കെട്ടിടങ്ങളൊക്കെ ടൗണിനകത്തിലൊക്കെ നിൽക്കുന്ന വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പണിയാനുള്ള പ്രോപ്പർട്ടി, ഈ രണ്ട് പ്രോപ്പർട്ടികളും വെക്കുന്നതിന് ബാങ്ക് തടസ്സം പറയാറില്ല. എന്നാൽ പ്രത്യേകമായിട്ട് ബാങ്കിനോട് മുൻകൂറായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ കാര്യങ്ങൾ ചെയ്യുക. സെലക്റ്റീവുമായിട്ടുള്ള സെലക്റ്റീവ് ആയിട്ടുള്ള ബാങ്കുകൾ മാത്രമേ വസ്തു മാത്രം പണയം വെച്ച് ലോൺ നൽകത്തുള്ളൂ. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതാണ്. അതായത് പല നാഷണലൈസ്ഡ് ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും വസ്തു മാത്രം പണയം വെച്ചുകൊണ്ട് ലോൺ കൊടുക്കത്തില്ല. വസ്തു മാത്രം പണയം വെച്ച് ലോൺ നൽകുന്ന ബാങ്കുകൾ ഏതാന്ന് നിങ്ങൾ അന്വേഷിച്ച് അതിനനുസരിച്ച് മാത്രം നിങ്ങൾ ചെയ്യുക. ചില ബാങ്കുകൾ, പ്രധാനമായിട്ട് ഒരു ബാങ്കിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം, ഫെഡറൽ ബാങ്ക് വസ്തു മാത്രം പണയം വെച്ച് ലോൺ നൽകും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ബാങ്കിന്റെ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയാം. ഒന്നെന്ന് പറയുന്നത് വസ്തുവിന്റെ വിലയുടെ പരമാവധി അൻപത് ശതമാനം വരെ മാത്രമേ ഒരു കോടി രൂപ വരെയുള്ള ലോണുകൾക്ക് ബാങ്ക് നൽകത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഒരു കോടി രൂപ വിലയുള്ള വസ്തുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം ബാങ്ക് അൻപത് ലക്ഷം രൂപയെ ലോൺ തരത്തുള്ളൂ. എന്നാൽ ചില കേസുകൾക്ക്, അതായത് രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ വസ്തുവിന് വില വന്നാൽ ആ വിലയുടെ അറുപത് ശതമാനം വരെ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവും. അതായത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വരെ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവും. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലോടും. അതേപോലെ തന്നെ ബാങ്കിന്റെ വാല്യുവേറ്റർ എഞ്ചിനീയർ ഏത് രീതിയിലാണ് വസ്തുവിന് അവിടെ വന്ന് വിലയിടുന്നതെന്നുകൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ജസ്റ്റ് ഒന്ന് കൊണ്ടുവരികയാണ്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണമെന്നില്ല, എന്നാലും ജസ്റ്റ് അറിവിലേക്ക് ഞാനൊന്ന് പറയുകയാണ്. ഒന്നെന്ന് പറയുന്നത് മാർക്കറ്റ് വാല്യൂ, അതായത് നമ്മുടെ നാട്ടില് നിലവിലുള്ള ഈ വസ്തുവിന്റെ വില, അതായത് വിൽക്കാൻ വെച്ചിരിക്കുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. ആ മാർക്കറ്റ് വാല്യൂ എഞ്ചിനീയർ വിലയിടും. രണ്ടെന്ന് പറയുന്നത് റിയലൈസബിൾ വാല്യൂ, യാഥാർത്ഥ്യത്തിൽ അവിടെ എത്ര രൂപയാണ്, എത്ര രൂപയ്ക്കൊക്കെയാണ് കച്ചവടം നടക്കുന്നത്, അദ്ദേഹത്തിന്റെ അവിടുത്തെ എൻക്വയറിയിൽ നിന്ന് മനസ്സിലാക്കി അദ്ദേഹം അതിനൊരു വിലയിടും. മൂന്നാമത് forced sale value. Forced sale value എന്ന് പറയുന്നത് ഏതെങ്കിലും കാരണവശാൽ ലോൺ എടുക്കുന്ന വ്യക്തി ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതെ ബാങ്ക് ഇത് ജപ്തി ചെയ്ത് മറ്റൊരാൾക്ക് നൽകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ എത്ര രൂപയ്ക്ക് പരമാവധി വരെ കച്ചവടം നടക്കാം എന്നുള്ള ഒരു വാല്യൂ, അതായത് ഫോഴ്സ്ഡ് സെയിൽ വാല്യൂ എന്നാണ് അതിന് പറയുന്നത്. ഈ മൂന്ന് രീതിയിലായിരിക്കും ഒരു എഞ്ചിനീയർ ഒരു സ്ഥലത്ത് വന്നതിന് ശേഷം വിലയിടുന്നത്. അപ്പം പലപ്പോഴും ബാങ്കിന്റെ അധികാര പരിധിയിലുള്ള കാര്യമാണ് ഫോഴ്സ്ഡ് സെയിൽ വാല്യൂവിന്റെ അറുപത് ശതമാനം വരെ കൊടുക്കണോ അതല്ലെങ്കിൽ മാർക്കറ്റ് വിലയുടെ അൻപത് ശതമാനം വരെ കൊടുക്കണോ എന്നുള്ളത് ബാങ്ക് അതിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണ്. ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് വസ്തുവിന്റെ മൂല്യനിർണ്ണയത്തിന്റെ എത്ര ശതമാനം വരെയൊക്കെയാണ് ബാങ്കുകൾ പരമാവധി ലോൺ നൽകുന്നതെന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ എത്ര ശതമാനം ഇ എം ഐ പോകത്തക്ക രീതിയിലാണ് ബാങ്ക് ലോൺ നൽകുന്നത് നമുക്ക് നോക്കാം. ബാങ്ക് ത്രൂ സാലറി മസ്റ്റ് ആണ്. മിനിമം ഇരുപത്തയ്യായിരം രൂപയെങ്കിലും അക്കൗണ്ട് വഴി ശമ്പളം ഉള്ളവർക്ക് മാത്രമാണ് തൊണ്ണൂറ് ശതമാനം ബാങ്കുകളും LOAN AGAINST PROPERTY, വസ്തുവും വീടും കൂടെ പണയം വെച്ച് ലോൺ നൽകാൻ തയ്യാറാകുക. അതേപോലെ തന്നെ വസ്തു മാത്രം പണയം വെച്ച് ലോൺ നൽകാൻ തയ്യാറാകുന്ന ബാങ്കുകൾക്ക് മിനിമം മുപ്പത്തയ്യായിരം രൂപയെങ്കിലും അക്കൗണ്ട് വഴി സാലറി വേണമെന്നുള്ള നിർബന്ധമുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ E M I N M I ratio എന്ന് പറയുന്നത്, FOIR fixed income obligation ratio എന്ന് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് മൂന്ന് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം, പ്രതിമാസം കിട്ടുന്ന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം വരെ ഇ എം ഐ പോകത്തക്ക രീതിയിലേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപ പ്രതിമാസ ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് മാക്സിമം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ഇ എം ഐ പോകത്തക്ക രീതിയിലുള്ള ലോണുകളെ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. എന്നാൽ അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ അൻപത്തഞ്ച് ശതമാനം ഇ എം ഐ പോകത്തക്ക രീതിയിൽ ലോൺ നൽകുകയും പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ അറുപത് ശതമാനം വരെ പരമാവധി ബാങ്ക് ലോൺ നൽകുകയും ചെയ്യത്തുള്ളൂ ലോൺ എഗനസ്റ്റ് പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ. ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. വസ്തുവിന്റെ ഉടമസ്ഥന് പരമാവധി എഴുപത് വയസ്സ് വരെയേ പാടുള്ളൂ എന്ന് പറയുന്ന വ്യവസ്ഥ പല ബാങ്കുകൾക്കുമുണ്ട്. എന്നാൽ ചില ബാങ്കുകൾ വസ്തുവിന്റെ ഉടമസ്ഥന് എൺപത് വയസ്സാകുന്ന സമയം വരെ ഉള്ള കാലാവധിക്ക് ബാങ്കുകൾ ലോൺ നൽകാൻ തയ്യാറാകുകയും ചെയ്യും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോസസ്സിംഗ് ഫീസ്. പലപ്പോഴും നമ്മൾ എടുക്കുന്ന ലോൺ തുകയുടെ ഒരു ശതമാനം വരെയും പ്രോസസ്സിംഗ് ഫീസ് ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് മിക്ക ബാങ്കുകളും എടുക്കാറുണ്ട്. എന്നാൽ നമുക്ക് പ്രോസസ്സിംഗ് ഫീസ് വേവർ തരുന്ന, അതായത് നമുക്ക് ഇളവ് നൽകുന്ന ബാങ്കുകളുമുണ്ട്. പലപ്പോഴും പല ബാങ്കുകൾക്കും ഒരു ക്യാപ്പ് നിശ്ചയിച്ചിട്ടുണ്ട്. പരമാവധി അൻപതിനായിരം രൂപ വരെയൊക്കെ ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് പ്രോസസ്സിംഗ് ഫീസായിട്ട് ലോൺ ബാങ്കുകൾ എടുക്കത്തുള്ളൂ. ഈ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക.
അതേപോലെ തന്നെ പ്രീപേയ്മെന്റ് ചാർജസ് പല ബാങ്കുകൾക്കും നാഷണലൈസ്ഡ് ബാങ്കുകൾക്ക് ഷെഡ്യൂൾഡ് ബാങ്ക്സുകളൊക്കെ സീറോ ആണ്. എന്നാൽ മറ്റ് ബാങ്കുകൾക്കൊക്കെ പ്രീപേയ്മെന്റ് ചാർജസും പ്രീ ക്ലോഷർ ചാർജസും ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് ഉണ്ടാവും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വാല്യുവേഷൻ ഫ്രീക്വൻസി എന്ന് പറയുന്നത്, അതായത് നമുക്ക് നിലവിൽ ഉള്ള നമ്മളുടെ പ്രോപ്പർട്ടിയുടെ വില ഒരിക്കൽ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത മൂന്ന് വർഷത്തേക്ക് പിന്നീട് ആ ബാങ്ക് തന്നെ വില വീണ്ടും കൂടുതലിട്ട് അഡീഷണൽ ആയിട്ട് ഫണ്ട് തരാനോ ലോൺ ടേക്ക് ഓവർ ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടി അഡീഷണൽ ആയിട്ട് വീണ്ടും വാല്യുവേഷൻ ചെയ്യുകയോ ചെയ്യത്തില്ല. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വാല്യുവേഷൻ വിത്തിൻ ത്രീ ഇയേഴ്സിൽ എടുക്കുന്ന വാല്യൂ അത് കൺസിസ്റ്റന്റ് ആയിട്ട് മൂന്ന് വർഷം ആ വാല്യൂവിൽ ബേസ് ചെയ്തിട്ട് മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. അതുപോലെ തന്നെ ടേക്ക് ഓവർ ലോൺ, ഏത് ബാങ്കുകളിലോട്ടും ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടി നമുക്ക് take over N B F സികളിൽ നിന്ന്, പ്രൈവറ്റ് ബാങ്ക്സുകളിൽ നിന്ന്, ഷെഡ്യൂൾഡ് ബാങ്ക്സുകളിൽ നിന്ന്, ഗവൺമെന്റ് ബാങ്ക്സുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് ലോൺ ടേക്ക് ഓവർ ചെയ്യുന്നതിന് തടസ്സമില്ല. അതുപോലെ തന്നെ കേരള ബാങ്കിൽ നിന്ന്, കാർഷിക ഗ്രാമ വികസന ബാങ്കിൽ നിന്നും ഒക്കെ ലോൺ ടേക്ക് ഓവർ ചെയ്യുന്നതിന് തടസ്സമില്ല. കാർഷിക ഗ്രാമ വികസന ബാങ്ക് ഗഹാൻ എഴുതുന്ന ബാങ്ക് ആണെങ്കിൽ പോലും വസ്തുവും വീടും കൂടെ പണയം വെച്ചെടുക്കുന്ന ലോണ് അത് ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടി ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്ത് അവർ ലോൺ നൽകിയതെങ്കിൽ നമുക്ക് ടേക്ക് ഓവർ ചെയ്യുന്നതിന് തടസ്സമില്ല. ഹൗസിംഗ് ലോൺ ആണെങ്കിലും P C A R D ബാങ്കിൽ നിന്ന് ലോൺ ടേക്ക് ഓവർ ചെയ്യുന്നതിന് ബാങ്കുകൾ തടസ്സം പറയാറില്ല. അതേപോലെ തന്നെ the borrower should have serviced interest and instalments of the existing loan with present lender regular. കൃത്യമായിട്ട് ലോൺ തിരിച്ചടവ് നടത്തിയവർക്ക് മാത്രമേ മറ്റൊരു ബാങ്കിലോട്ട് ലോൺ ടേക്ക് ഓവർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ബാങ്കിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്തവരുടെ ലോണുകൾ മാത്രമേ മറ്റ് ബാങ്കുകൾ ലോൺ ടേക്ക് ഓവർ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ നിലവിലുള്ള ലോൺ റീഷെഡ്യൂൾഡോ അല്ലെങ്കിൽ റീസ്ട്രക്ചറോ ചെയ്യാൻ പാടില്ല. ചെയ്തിട്ടുള്ള ലോണുകൾ മറ്റു ബാങ്കുകൾ ലോൺ ടേക്ക് ഓവർ ചെയ്യത്തില്ല. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ ജനറൽ ഇൻഫർമേഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. വസ്തുവും വീടും കൂടെ പണയം വെച്ച് ലോൺ എടുക്കുന്ന സമയത്ത് വസ്തു സംബന്ധമായ എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് നൽകേണ്ടതെന്നൂടെ നമുക്ക് പെട്ടെന്ന് നോക്കാം. ഒന്ന് ആധാരമാണ്, ഒറിജിനൽ ആധാരം. ഒറിജിനൽ ആധാരത്തിന്റെ സർട്ടിഫൈഡ് കോപ്പിയും സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഗവൺമെന്റ് ബാങ്കുകൾക്കും ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും നിങ്ങൾ എടുത്തു നൽകാൻ തയ്യാറാവണം. അതുപോലെ തന്നെ മുന്നാധാരങ്ങൾ മിനിമം പതിമൂന്ന് വർഷത്തെയെങ്കിലും ഒറിജിനൽ കാണത്തക്ക രീതിയിലുള്ള ഡോക്യുമെന്റുകൾ നൽകാൻ സാധിക്കണം. കരമടച്ച രസീത് വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടുന്നതാണ് ലേറ്റസ്റ്റ് കരമടച്ച രസീത്. ബാധ്യത സർട്ടിഫിക്കറ്റ് മിനിമം മുപ്പത് വർഷത്തെയെങ്കിലും പല ഗവൺമെന്റ് ബാങ്ക്സും ഷെഡ്യൂൾഡ് ബാങ്ക്സും നമ്മളോട് ചോദിക്കാറുണ്ട്. പ്രൈവറ്റ് ബാങ്ക്സും എൻ ബി എഫ് സികൾക്കും മിനിമം പതിനഞ്ച് വർഷത്തെയെങ്കിലും എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് എടുത്ത് നൽകാൻ നോക്കുക. അതുപോലെ തന്നെ ബാധ്യത സർട്ടിഫിക്കറ്റ് അതിൽ ഒഴികുറിയ ഗഹാൻ റിലീസ് ഡീഡ് ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടെ അനുബന്ധമായിട്ട് നൽകേണ്ടതാണ്. അക്ഷയ സെന്ററിലും സബ് രജിസ്ട്രാർ ഓഫീസിൽ നിങ്ങൾക്ക് ഇത് ആപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. ലൊക്കേഷൻ സ്കെച്ച് വില്ലേജ് ഓഫീസിൽ നിന്ന്, കൈവശാവകാശ സർട്ടിഫിക്കറ്റും വില്ലേജ് ഓഫീസിൽ നിന്ന്, നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് എടുത്ത് നൽകേണ്ടതാണ്. തണ്ടപ്പേര് പകർപ്പ്, ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് പ്രധാനമായിട്ടും ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിക്ക് എടുത്ത് നൽകേണ്ട ഡോക്യുമെന്റ്സ്. അതായത് വസ്തുവും വീടും കൂടെ നൽകുമ്പോഴും വസ്തു മാത്രം നൽകുമ്പോഴും മുൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് ഡോക്യുമെന്റ്സ് കൂടെ നൽകണം. ഈ കാര്യങ്ങളോട് നമുക്ക് നോക്കാം. ഒന്ന്, ബിൽഡിംഗ് പ്ലാന്. നിലവിലുള്ള വീടിന്റെ എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടി വീടിന്റെ പ്ലാന്. അത് അപ്രൂവ്ഡ് പ്ലാൻ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്രൂവ്ഡ് പ്ലാൻ ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് കൊണ്ട് പ്ലാൻ വരപ്പിക്കുക. രണ്ട്, ബിൽഡിംഗ് ടാക്സ്, വീടിന്റെ കരമടച്ച രസീത്.
അതുപോലെ തന്നെ വസ്തുവിന്റെ നാലതിരും കാണുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് ബൗണ്ടറി കൃത്യമായിട്ട് മാർക്ക് ചെയ്ത പ്രോപ്പർട്ടി ആയിരിക്കണമെന്ന് പല ബാങ്കുകളും നിഷ്കർഷിക്കാറുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി വസ്തു മാത്രം പണയം വെച്ചിട്ടാണ് ലോൺ എടുക്കുന്നതെങ്കിൽ വസ്തുവിന്റെ സർവേ സ്കെച്ച് നിർബന്ധമായിട്ട് വേണം. ഇത്രയും അഡീഷണൽ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് കൂടെ നിങ്ങൾ എടുത്തു കൊടുക്കാൻ തയ്യാറാവണം. ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, വസ്തുവും വീടും കൂടെ പണയം വെച്ചുകൊണ്ടുള്ള ലോണിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ലോൺ സംബന്ധമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തു. അതായത് എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് ബാങ്കുകൾ കൺസിഡർ ചെയ്യുന്നതെന്നും എങ്ങനെയൊക്കെയാണ് ബാങ്ക് വാല്യുവേഷൻ ഇടുന്നതെന്നും നമുക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ എത്ര ശതമാനമാണ് നമുക്ക് ഇ എം ഐ പോകത്തക്ക രീതിയിലാണ് ലോൺ ചെയ്യുന്നത്, ഈ വിവരങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് അവർക്ക് ആവശ്യമാണെന്നുള്ളതെല്ലാം ഡിസ്കസ് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കമന്റിൽ രേഖപ്പെടുത്താം. എനിക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് തീർച്ചയായിട്ടും ഞാൻ അതിന് റിപ്ലൈ നൽകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആർക്കെങ്കിലും ഒക്കെ ഒരു വസ്തുവും വീടും കൂടെ പണയം വെച്ച് ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ വീഡിയോ നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്ക് ഈ വീഡിയോ കാണുന്നത് ഉപകാരപ്രദമാകും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു സബ്ജക്റ്റുമായി അടുത്ത ദിവസം കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി. Thank you.